പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. ഇസ്രായേലിന് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുവാൻ അമേരിക്ക അനുവാദം നൽകിയെന്നും നൽകിയേക്കാമെന്നുമുള്ള വാർത്തകൾ അന്താരാഷ്ട്ര തലങ്ങളിലൊക്കെ പ്രചരിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും malayalam-ത്തിലെ പ്രമുഖ പത്രമായ മലയാള മനോരമയുടെ ഓൺലൈൻ വെർഷനിൽ ഇങ്ങനെയൊരു വാർത്ത കാണുന്നു. ചില അന്താരാഷ്ട്ര മാധ്യമങ്ങളുമൊക്കെ അങ്ങനെ വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ സന്ദർശിക്കുന്ന വേളയാണ് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. അതോടനുബന്ധിച്ച് തന്നെ ഇസ്രായേലിന് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നതിനുള്ള അനുമതി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നൽകിയെന്നും നൽകിയേക്കാമെന്നുമുള്ള വാർത്തകൾ അന്താരാഷ്ട്ര തലങ്ങളിലേക്ക് വ്യാപരിക്കുന്നുണ്ട് എന്നതാണ് ഈ അവസരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അതോടനുബന്ധിച്ച് തന്നെ ഇറാനി വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയുടെ പ്രസ്താവനയും വരുന്നുണ്ട്. തങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രായേൽ ആക്രമണം നടത്തിയാൽ അതൊരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് നയിക്കുമെന്ന് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി അഭിപ്രായപ്പെട്ടതായി വാർത്തകൾ വരുന്നുണ്ട്. ഇറാനൻ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ നടത്തുന്ന യാതൊരു ആക്രമണവും ഇസ്രായേലിനെ സംബന്ധിച്ച് ചരിത്രത്തിലെ ഏറ്റവും വലിയ മണ്ടത്തരമായിരിക്കുമെന്ന് എന്നുകൂടി അബ്ബാസ് അരാഗ്ചി സൂചിപ്പിക്കുന്നുണ്ട്. ആക്രമണമുണ്ടായാൽ നേരത്തെ എന്നതുപോലെ, നേരത്തെ ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചത് എന്ന പോലെ തിരിച്ചടിക്ക് കാലതാമസമുണ്ടാകില്ല, ഉടൻ തന്നെ ഇറാൻ തിരിച്ചടിക്കുമെന്ന രീതിയിലുള്ള പ്രസ്താവനയും അബ്ബാസ് അരാഗ്ചിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. അബ്ബാസ് അരാഗ്ചി ഇപ്പോൾ ഖത്തറിലാണ്. അതുപോലെ അദ്ദേഹം പറയുന്നത് ഇറാന്റെ അഡ്വാൻസ് ഡിഫൻസ് സിസ്റ്റം ഇസ്രായേലിൻ്റെ യാതൊരു വ്യോമാക്രമണത്തെയും തടുക്കുന്നതിന് പര്യാപ്തമാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ നടത്തുന്ന ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമായി നടത്തുന്ന യാതൊരു ആക്രമണത്തെയും ഇറാന്റെ അഡ്വാൻസ് ഡിഫൻസ് സിസ്റ്റം തടഞ്ഞു നിർത്തും എന്നുകൂടി അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. മറ്റൊന്ന് അദ്ദേഹം പറയുന്നത് ഇറാന്റെ ആണവ ശക്തിയും അതിൻ്റെ വ്യാപനവും നിലനിൽക്കുന്നത് ഇറാന്റെ ആണവ ശാസ്ത്രകാരന്മാരുടെ മനസ്സിലും ബുദ്ധിയിലുമാണ്. അത് ഏതെങ്കിലും കേന്ദ്രങ്ങൾ തകർത്താൽ പോലും അത് ഇസ്രായേൽ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് സാധിക്കില്ല എന്ന രീതിയിലൊക്കെ ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇറാന്റെ വിദേശകാര്യമന്ത്രിയുടെ പ്രസ്താവന ഉണ്ടാകുന്നു എന്നതും ഈ അവസരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അദ്ദേഹം ഇപ്പോൾ ഖത്തറിലാണുള്ളത്. ഖത്തറിലെ കിരീട അവകാശിയുമായിട്ടൊക്കെയുള്ള ചർച്ചയ്ക്കൽ അദ്ദേഹം ഖത്തറിലാണുള്ളത്. അതുപോലെ തന്നെ ഈ അവസരത്തിൽ ചേർത്ത് വയ്ക്കേണ്ട ഒരു വാർത്ത എന്ന് പറയുന്നത് മൂന്നാം ഘട്ട വെടിനിർത്തൽ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിൻ്റെ പ്രതിനിധി ഇതുവരെയും എത്തിയിട്ടില്ല. ഇസ്രായേലിന് അതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് പ്രതികരണങ്ങൾ ഒന്നും ഉണ്ടാകുന്നില്ല എന്നതാണ്. എന്ന് വെച്ചാൽ ഇറാന്റെ ആണവായുധ നിലയങ്ങൾ ആക്രമിക്കുന്നതിന് വേണ്ടി ഇസ്രായേലിന് അമേരിക്കൻ പ്രസിഡന്റ് അനുവാദം കൊടുത്തു എന്ന സമയത്ത് തന്നെ, അങ്ങനെ ഒരു വാർത്ത പ്രചരിക്കുന്നത് സമയത്തു തന്നെ ഇസ്രായേലിൻ്റെ പ്രതിനിധി മൂന്നാം ഘട്ട വെടിനിർത്തൽ ചർച്ചകളിലേക്ക് അതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിൻ്റെ അഭിപ്രായങ്ങൾ എത്തുന്നില്ല. അതിൽ പങ്കെടുക്കുമോ പങ്കെടുക്കില്ല എന്നതിനെക്കുറിച്ച് ഇസ്രായേലിൻ്റെ അഭിപ്രായങ്ങൾ എത്തി എത്തുന്നില്ല എന്ന ഒരു സംഗതി കൂടി ഈ അവസരത്തിൽ നിലനിൽക്കുന്നുണ്ട്. മറ്റൊന്ന്, അറബ് ലീഗ് നിർദ്ദേശത്തെ, ഡൊണാൾഡ് ട്രംപിൻ്റെ നിർദ്ദേശത്തെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞു എന്നുള്ള വാർത്തയാണ്. പുനരധിവാസം നടക്കുന്നതുവരെ അല്ലെങ്കിൽ പൂർണ്ണമായും തന്നെ ഗസയിൽ നിന്ന് ജനങ്ങളെ മാറ്റി ജോർദാനിലോട്ടോ അതുപോലെ ഈജിപ്തിലോട്ടോ മാറ്റിപ്പാർപ്പിക്കണമെന്ന ഡൊണാൾഡ് ട്രംപിൻ്റെ നിർദ്ദേശം അറബ് ലീഗ് പൂർണ്ണമായും നിരാകരിക്കുന്ന സമയം കൂടിയാണിത്. അതുപോലെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ റഷ്യയും ഇസ്രായേലും തമ്മിൽ സംഘർഷം മൂർച്ഛിക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. റഷ്യ ഉക്രൈനെ സഹായിക്കുന്നതിന് വേണ്ടി പോളണ്ട് വഴി, ഡയറക്റ്റ് ആയിട്ടല്ലാതെ, കാരണം പോളണ്ടുകാരനാണ് നമ്മുടെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. അപ്പോൾ ഡയറക്റ്റ് ആയുധങ്ങൾ ഉക്രൈന് കൊടുത്താൽ റഷ്യയുടെ ഭാഗത്ത് നിന്ന് ആക്രമണം ഉണ്ടാകുമോ എന്ന ഭയം നിൽക്കുന്നത് കൊണ്ട് തന്നെ പോളണ്ടിന് ഇസ്രായേൽ ആയുധങ്ങൾ നൽകുകയും ആ പോളണ്ട് ഉക്രൈനിലേക്ക് ഇസ്രായേലിൻ്റെ ആയുധങ്ങൾ സപ്ലൈ ചെയ്യുകയും ചെയ്യുന്ന ഒരു സംവിധാനം നിലവിലുണ്ട് എന്ന് ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നു. റഷ്യയ്ക്ക് ഏകദേശം ഇതിനെപ്പറ്റി അവരുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ റിപ്പോർട്ട് നൽകിയതായി വിവരങ്ങൾ സൂചിപ്പിക്കുന്നു. അപ്പോൾ റഷ്യ പറയുന്നത് ഇത്തരം ആയുധങ്ങൾ ഏതു രാജ്യത്തിൻ്റെ മെയ്ഡായിട്ടുള്ള ആയുധങ്ങളാണ് തങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുന്നതെന്ന് നോക്കും, തങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടാകുന്ന ആയുധങ്ങളുടെ അവശിഷ്ടങ്ങൾ പരിശോധിക്കും, ഏതു രാജ്യത്തിൻ്റെ മെയ്ഡായിട്ടുള്ള ഏത് രാജ്യം നിർമ്മിക്കുന്ന ആയുധങ്ങളാണോ തങ്ങളെ ആക്രമിക്കുന്നതിന് ഉപയോഗിക്കുന്നത് ആ രാജ്യങ്ങൾ തങ്ങൾക്കെതിരെ ഡയറക്റ്റായിട്ട് യുദ്ധം ചെയ്യുന്നതായി കണക്കാക്കും, ആ രാജ്യങ്ങളെ ആക്രമിക്കും എന്ന ഒരു പ്രസ്താവന ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. അങ്ങനെ ലോകം കൂടുതൽ സംഘർഷപൂരിതമായ മറ്റൊരു യുദ്ധമുഖത്തിലേക്ക് നീങ്ങുന്നു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ദയവായി കമൻറ്റ് ചെയ്യുക. ജയ് ഹിന്ദ്.